മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു താരം തന്നെയാണ് നടൻ Sajan Surya. വളരെയേറെ നാളുകളായി തന്നെ മലയാള സീരിയൽ ഇൻഡസ്ട്രിയിൽ സജീവമായി നിൽക്കുന്ന ഒരു താരം എന്ന് തന്നെ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. സാജൻ സൂര്യയെക്കുറിച്ചുള്ള വാർത്തകൾ ഇതിനു മുൻപും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സാജന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ അത്തരത്തിലൊന്നാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് സാജനോടൊപ്പം നിൽക്കുന്നത്. സാജൻ പങ്കുവച്ച പുത്തൻ ചിത്രം ഏറ്റെടുത്തുകൊണ്ട് പ്രേക്ഷകർ എത്തുമ്പോൾ നിരവധി പേർക്ക് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. സാജന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇതിനു മുൻപും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോഴും വൈറലാകുന്നത്. സാജന്റെ മകൾ പട്ടുപാവാടയുടുത്ത് വലിയ കുട്ടിയായി എന്നാണ് ഇപ്പോൾ സാജൻ തന്നെ പറയുന്നത്. അച്ഛനോടൊപ്പം ഇപ്പോൾ ഫോട്ടോഷൂട്ട് ചിത്രത്തിൽ നിന്നുകൊണ്ട് തന്റെ വിശേഷം അറിയിക്കുകയാണ് താരപുത്രിയും. തന്റെ മകൾ ഇത്രയും വളർന്നുവെന്ന് തനിക്കും വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് സാജന്റെ ക്യാപ്ഷനിൽ നിന്ന് മനസ്സിലാകുന്നത്. മക്കളൊക്കെ തന്നെയും നോക്കി നിൽക്കുമ്പോൾ വലുതായി പോകുന്നുവെന്നും അത് ആലോചിക്കുമ്പോൾ ചില സമയം സങ്കടവും എന്നാൽ ചില സമയം നല്ല സന്തോഷവും തോന്നാറുണ്ടെന്ന് പറയുന്നു. നാളൊരിക്കൽ മക്കളെല്ലാം തന്നെ നമ്മുടെ അരികിൽ നിന്ന് പോകും. അവരുടെ പഠനം, ജോലി, വിവാഹം, കുടുംബജീവിതം എന്നൊക്കെ ഓർത്ത് അത് ആലോചിക്കുമ്പോൾ തന്നെ വിഷമമാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇൻഡസ്ട്രിയിലെത്തിയാൽ വല്ല പേരുദോഷവും വന്നു ചേരുമെന്ന് പറഞ്ഞുകൊണ്ട് സാജനെ 25-ാം വയസ്സിൽ തന്നെ സാജന്റെ അമ്മ വിവാഹം കഴിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ചെറിയ അച്ഛന് ഇത്രയും സുന്ദരിയായ മകൾ ലഭിച്ചതെന്ന് പറയാം. അച്ഛനോടൊപ്പം ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ചെയ്യാൻ സാധാരണ മക്കൾ തയ്യാറാകാറില്ല. എന്നാൽ സാജന്റെ മകൾക്ക് ഇത് ധൈര്യപൂർവ്വം നൽകാം. കാരണം സാജൻ ഇപ്പോഴും യങ്ങായി തന്നെ നിൽക്കുന്നു. ചെറുതിലെ വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ മക്കളുടെ അതേ വൈബനുസരിച്ച് സാജന് നിൽക്കാൻ പറ്റുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് സാജന്റെ വാർത്ത. മമ്മൂട്ടിയെ പോലെ തന്നെ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് സാജൻ എന്ന് പറയാം. ഭാര്യയുടെയും മക്കളുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവയ്ക്കാത്ത ഒരു അഭിമുഖവും സാജനില്ല. ഇപ്പോഴിതാ മകൾ മീനാക്ഷിക്കൊപ്പമുള്ള പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് Sajan Surya. ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണെന്ന് ആരാധകർ ഏറ്റെടുത്തു. ഇതോടെ തന്നെ സന്തോഷം അറിയിക്കുകയാണ്. ഇതിനവസരം നൽകിയ ത്രെഡ്സ് ആൻഡ് ബഡ്സിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സാജൻ എത്തുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ് സാജന്റെ ഈ വാർത്തകൾ. സോഷ്യൽ മീഡിയയിൽ തന്നെ സാജൻ പങ്കുവച്ച ഈ ചിത്രത്തിന് വലിയ പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം സാജന്റെ മകളെ കാണാൻ പറ്റിയ സന്തോഷമെന്നാണ് പ്രേക്ഷകർ തന്നെ വിശദീകരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്നത്. എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ സാജൻ കുഞ്ഞിനോടൊപ്പം ചേർന്ന് പങ്കുവച്ചിരിക്കുന്നത്. അതിലൂടെ മലയാളി പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ്. ഇളയ മകളാണ് Meenakshi. ചിത്രത്തിൽ സാജൻ സൂര്യയ്ക്കൊപ്പമുള്ള Meenakshi ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുണ്ട്. ഇതിനു മുൻപും മീനാക്ഷിയുടെ ചിത്രം സാജൻ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിലൂടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതും. ഇപ്പോൾ പ്രേക്ഷകർ വീണ്ടും ശ്രദ്ധിക്കുന്നതും ഇത് തന്നെയാണ്.
തന്റെ 25-ാം വയസ്സിൽ അമ്മ നിർബന്ധിച്ച് പിടിച്ച് വിവാഹം ചെയ്യിപ്പിച്ചതാണ് എന്ന് ഒരു അഭിമുഖത്തിൽ Sajan Surya പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. മകളുടെ വളർച്ചയ്ക്കൊപ്പം മുന്നോട്ട് പോകാൻ കഴിഞ്ഞല്ലോ എന്നാണ് ആരാധകർ തന്നെ ചോദിക്കുന്നത്. പണ്ട് അമ്മ ചെയ്ത അബദ്ധമെന്നാണ് സാജൻ പറഞ്ഞത്. പക്ഷെ ഇപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, മക്കളോടൊപ്പം ആ വൈബിൽ തന്നെ ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അത് തന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.